ഹലോ, എവിടെയാ? വീട്ടിലുണ്ടോ? എന്നാ മോനെ ഇങ്ങനെ പോയാ എങ്ങനെയാ? നമുക്ക് എന്നാ ഷൂട്ടിങ് തുടങ്ങണ്ടേ? ആ ഓണത്തിൻ്റെ പരിപാടിയും തിരക്കെല്ലാം കഴിഞ്ഞ് ചെയ്യാന്ന് പറഞ്ഞത് ഷോർട്ട് ഫിലിമിൻ്റെ കഥയെഴുത്തും എല്ലാം ആയി. അതൊക്കെ തീർന്നില്ലേ? അത് എഴുതി തീരാറായോ? എങ്ങനെയാ നമുക്ക് തുടങ്ങിയാലോ പരിപാടി? എപ്പോ വരും? രാജേഷിനെയും സ്വാമിനെയൊക്കെ വിളിച്ചിട്ട് വരാമെന്നോ? ആ ആ ആ എന്നാ വിളിച്ചിട്ട് എന്നെ വിളിക്കണേ. എനിക്ക് മോനുമായിട്ടൊന്ന് ടൗണിൽ പോകണമായിരുന്നു. നാളെ സ്കൂള് തുറക്കല്ലേ, എൻ്റെ മുടിയൊക്കെ ഒന്ന് കൊണ്ട് വെട്ടിക്കണം. ഇച്ചിരി പരിപാടി ഉണ്ടായിരുന്നു. എന്നെ ഒന്ന് വിളിക്കുമോ എന്നിട്ട്? ആ ശരി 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 എന്നാൽ. ആ ഓക്കേ. അതൊക്കെ തീർന്നില്ലേ? അത് എഴുതി തീരാറായോ? എങ്ങനെയാ നമുക്ക് തുടങ്ങിയാലോ പരിപാടി? എപ്പോ വരും? രാജേഷിനെയും സ്വാമിനെയൊക്കെ വിളിച്ചിട്ട് വരാമെന്നോ? ആ ആ ആ എന്നാ വിളിച്ചിട്ട് എന്നെ വിളിക്കണേ. എനിക്ക് മോനുമായിട്ടൊന്ന് ടൗണിൽ പോകണമായിരുന്നു. നാളെ സ്കൂള് തുറക്കല്ലേ, എൻ്റെ മുടിയൊക്കെ ഒന്ന് കൊണ്ട് വെട്ടിക്കണം. ഇച്ചിരി പരിപാടി ഉണ്ടായിരുന്നു. എന്നെ ഒന്ന് വിളിക്കുമോ എന്നിട്ട്? ആ ശരി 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 എന്നാൽ. ആ ഓക്കേ.
എന്തോ ഞാനേത് ഈ വഴുതനങ്ങ എല്ലാം ഒന്ന് പറിക്കുമായിരുന്നു.
ആ അതേ, മിക്കവാറും ഇന്ന് ഷൂട്ടിങ് കാണും.
ഉം, ഉം,
ഒത്തിരി നാളായില്ലേ ചെയ്തിട്ട്. പിള്ളേരെല്ലാം കൂടെ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ബിജുവിനെ ഞാൻ വിളിച്ചായിരുന്നു.
ഉം.
അങ്ങനെയാണെങ്കിൽ കഴിക്കാനൊന്നും ഇല്ല. പക്ഷെ കപ്പയും മീനോ ബീഫോ വല്ലതും വാങ്ങിച്ചോണ്ട് വരട്ടെ പോയി.
കപ്പയും മീനും മേടിക്ക്.
ആ ആ
ഉം. കപ്പയും മീനും മേടിച്ചാൽ മതി.
മതിയോ?
ഉം.
വെട്ടി വാങ്ങിച്ചോണ്ട് വരാം.
വെട്ടി മേടിച്ചോണ്ട് എനിക്ക് വെട്ടാനൊന്നും വയ്യ. വെട്ടി മേടിച്ചോണ്ട്.
ആ എന്നാൽ ശരി, അവരിപ്പോൾ വരും.
ഉം.
ആ പിന്നെ വേറെ വല്ലതും ഉണ്ടോ?
വേറെ പാമ്പറും കൂടെ മേടിച്ചേരെ.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം കേട്ടോ. ആ പിള്ളേരൊക്കെ ഉള്ളപ്പോഴേ ഈ ബാമ്പർ മൂമ്പറെന്നൊന്നും പറഞ്ഞ് എന്നോടൊന്നും പറഞ്ഞേക്കരുത്.
പക്ഷേ ഇതല്ലേ അവരുടെ വീട്ടിൽ ഇതൊക്കെ ഉപയോഗിക്കുന്നതല്ലേ?
എന്നാലും എന്നാ ഞാനാണോ വാങ്ങിക്കുന്നത്? നിങ്ങളെപ്പോഴും പോകുന്നല്ലേ അമ്മയും മരുമോളെല്ലാം കൂടെ.
ആ, അതും കൂടെ മേടിച്ചേരെ. അതും കൂടെ മേടിച്ചോണ്ട് വാ.
എന്നാൽ ശരി.
അച്ഛേ, എടാ ഇത് ഒരു കൂട്ടം അന്ന് നമ്മൾ അടിച്ചു വിട്ടാണേ. ഇനിയിപ്പോൾ പുട്ടിയിടണം, മൊത്തം പുട്ടിയിട്ട് ഇത് പ്രൈമർ അടിച്ച്.
ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത സാധനം തന്നെ.
അതേന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ വർക്ക് ഏൽപ്പിച്ചാടാ. അന്ന് വർക്ക് ചെയ്യാന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരൻ അത് വിറ്റു, വേറെ ആൾക്ക് വിറ്റു. പിന്നെ അത് അങ്ങനെ കിടക്കുമായിരുന്നു. പിന്നെ തിരിച്ച് അയാൾ തന്നെ തിരിച്ച് രണ്ട് കേസൊക്കെ ആയിട്ട് പിന്നെ പുള്ളി അയാൾക്ക് പൈസ കൊടുത്തില്ല. വിറ്റാൾ പൈസ കൊടുത്തില്ല.
ഞാൻ ചോദിക്കട്ടെ, ഈ സംഭവം നമുക്ക് കിട്ടുമോ?
പിന്നെ അത് കിട്ടും, ഇത് ഉറപ്പായി.
അപ്പാ എനിക്ക് ഒരു കാര്യം അറിയാമല്ലോ, എൻ്റെ സാഹചര്യം അതുപോലെ മോശമാണ്. കാരണം സംഘത്തിലടവ്, നമ്മുടെ വീട്ടിലെ സാഹചര്യം മൊത്തം അറിയാലോ, പണിയില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ സൈറ്റ് കിട്ടുവാണെങ്കിൽ എൻ്റെ അത്യാവശ്യ സംഘത്തിലെ കടങ്ങളൊക്കെ തീർക്കാൻ പറ്റും.
കാണിച്ചിട്ട് കിട്ടും. ഞാൻ നമുക്ക് വന്ന് പണി തുടങ്ങി ഇങ്ങനെ നമുക്ക് ഈ ആദ്യത്തെ നമ്മൾ പ്രൈമർ അടിക്കുന്നത് ഒരു കോട്ട് കൂടെ അടിച്ചാൽ ഇങ്ങനെ ഒരു കോട്ട് അടിച്ചിട്ടില്ലെങ്കിൽ എത്ര നാളായില്ലേ, ഒരു കോട്ട് പ്രൈമർ കൂടെ അടിച്ചിട്ട് നമുക്ക് പുട്ടി ഒഴിക്കാം.
ആ ആ ആ ആ ആ ആ
സ്കബോർഡൊക്കെ ഇരിപ്പുണ്ടല്ലോ, കൊണ്ട് നമുക്ക് ഒരു മണ്ട തൊട്ട് പുട്ടി ഒഴിച്ച് റെഡിയാക്കി എടുക്കാം. ആദ്യം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പുള്ളിയുടെ നെച്ചിൽ അഡ്വാൻസ് മേടിക്കാം.
ആ
ഈ ഫ്രണ്ട് മൊത്തം സ്ട്രക്ചർ കൊടുക്കാം, ഡിസൈൻ ചെയ്യണം.
ആ ആ
ഉള്ളത് ഈ ഇത്ര അടിപൊളി ആ ഫ്രണ്ടും ഈ തൂണും ഇതും.
ഇത് തുറന്ന് അകത്ത് കയറി കാണാൻ വല്ല വഴിയുണ്ടോ?
ഓ അതേ താക്കോലുണ്ട്, നമുക്ക് നമ്മൾ നാളെ എടുക്കാം. ഇത് താക്കോൽ മേടിച്ചില്ല പുള്ളി വരുന്നേ, നമ്മൾ നാളെ എടുക്കാം, കുഴപ്പമില്ല.
ഉം.
ഇവിടെ ഒന്ന് പുട്ടി ഇട്ടേ ഫ്രണ്ട് കറക്റ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ സ്ട്രെച്ചർ കൂടെ വർക്കായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല.
ഉം.
അത് ചെയ്ത് വേണം ചെയ്യണം. അത് കട്ടള പോളിഷ് ചെയ്യണം, അത് ചെയ്യാനുണ്ട്.
ഉം.
പണിയുണ്ടോ, ഒത്തിരി പണിയുണ്ട്.
ഉം.
നമുക്ക് ഏകദേശം ഇച്ചിരി ഈ പണി നമ്മൾ ഇച്ചിരി കടമൊക്കെ മാറിക്കൂടാ.
മാറണം.
ദൈവം നമ്മളോട് കൊണ്ടുവരാൻ മേടിക്കണ്ട.
നമുക്ക് കലാപരമായിട്ട് ഓരോ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്.
ആ
പക്ഷേ നമുക്ക് അതിനുള്ള സാമ്പത്തികവും കാര്യങ്ങളും ആകെയുള്ള സന്തോഷം എന്ന് പറയുകയാണ് നമ്മുടെ പ്രാദേശിക ചരിത്രം ഉള്ളതുകൊണ്ടേ ഏറ്റവും വലിയ സന്തോഷം.
ആ ആ
അതിപ്പോൾ ഓണത്തിന് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ എപ്പിസോഡ് എടുക്കുന്നില്ല, അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഒന്ന് കാണാനും പറ്റുന്നില്ല. അച്ചായിയൊക്കെ എല്ലാവർക്കും ഓരോ അവസ്ഥയാണ്.
ഓ അത് ശരിയതാ.
ഇപ്പോൾ നമുക്ക് പണിയില്ല. ആ അച്ചായിക്കാണെങ്കിൽ കുറച്ച് കച്ചവടം നടന്നാലേ പുള്ളിക്ക്, അതുപോലെ തന്നെ ബീച്ചേട്ടനാണെങ്കിലും അങ്ങനെ കടയുണ്ടെങ്കിൽ പോലും പുള്ളിയുടെ സാഹചര്യങ്ങൾ, എല്ലാവരുടെയും സാഹചര്യങ്ങളും മോശമാണ്. ഈ പണിയൊന്ന് റെഡിയാകുവാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാകുമായിരിക്കും അല്ലേ?
പിന്നെ അതായാലും ആവുക, അതൊക്കെ ശരിയാവുന്നേ. നമുക്ക് നീ അത് ഒന്നുകൊണ്ട് പേടിക്കണ്ടതാ. നമുക്ക് ഡയറക്ടർ വിളിക്കുന്നേ. എടാ ദേണ്ട നമ്മുടെ ഡയറക്ടർ വിളിക്കുന്നത്. നമ്മുടെ പ്രാദേശിക ചരിത്രത്തിൽ 100 ആയുസുണ്ടോ? കാര്യം പറഞ്ഞു ഷൂട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. എനിക്ക് ഞാൻ എടുക്കട്ടെ. ഓക്കെ. ഹലോ സാർ, നമസ്കാരമുണ്ട്. എന്ത് ഷൂട്ടിങ്ങോ? ആ ഞങ്ങളെ ഒരു പിന്നെ പണിസ്ഥലം വരെ വന്നാണേ, ഒരു സ്ഥലത്തിന് കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടി വന്നാ. അപ്പോൾ ഓക്കെ, എന്ന് ഇന്നത്തേക്കാണോ? ആ ഇന്നാണെങ്കിൽ നമുക്ക് വരാം. എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് 10 മണി ആയുള്ളൂ, കുഴപ്പമില്ല, ഞങ്ങളെന്നാ വരാം. അപ്പോൾ ഇന്നത്തെ നമുക്ക് അയ്യോ ഞങ്ങൾ ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആ ആ ആ ആ ആ ഒരു ഷൂട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒത്ത ഓണം കഴിഞ്ഞ് പിന്നെ ചെയ്തില്ലല്ലോ. ആ ഞങ്ങൾ വന്നേക്കാം, വന്നേക്കാം കേട്ടോ.
വരാന്ന് പറ, വരാന്ന് പറ.
എടാ ആ ഞങ്ങളോട് വന്നേക്കാം. ആ ഓക്കെ. എടാ എടാ നമുക്കേ നല്ല കാര്യമല്ലേ ഇപ്പം ഇങ്ങനെ ഇന്നിപ്പോൾ നമ്മുടെ ഷൂട്ടിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇന്ന് ചെയ്യാം. നാളെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ പണി വെന്നിക്കായില്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നാളെ പണിക്ക് പോവുകയും ചെയ്യാം. അതുപോലെ തന്നെ ബിജുനാണെങ്കിലും കടയിൽ പോവുകയും ചെയ്യാം. നമ്മുടെ അജയ്ക്കാണെങ്കിലും അജയ്ക്ക് നാളെ ഞങ്ങളുടെ സ്ഥലക്കച്ചവടത്തിന്റെ കാര്യങ്ങളൊക്കെ പോകേണ്ടതുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നടന്നോളൂല്ലോ. ആ പിന്നെ ഇന്നാകുമ്പോഴേ എല്ലാവരും ഫ്രീയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു 2 എപ്പിസോഡ് നമുക്ക് എടുക്കാം. അപ്പം അടുത്ത ദിവസങ്ങളാണെങ്കിൽ എല്ലാവർക്കും അവരവരുടെ കാര്യം നടത്തി പോകാമല്ലോ. എല്ലാവർക്കും കാര്യം നടക്കണമല്ലോ.
പിന്നെ എന്നാലേ ഇതുപോലൊരു പണി കിട്ടുന്ന പോലെ തന്നെ സന്തോഷമല്ലേ ഇതൊരു ദിവസം ഷൂട്ടിങ്.
ആ പിന്നെ അടിപൊളി ഇന്ന് ഇതും കിട്ടിയതേ കണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ പ്രാദേശിക ചരിത്രം 100 ആയുസെന്ന് പറയുന്നത്. ചുമ്മാ പറഞ്ഞാണോടാ?
വാ പോവാം, നമുക്ക് പോട്ടെ, എന്നാണ് സെറ്റപ്പ് നോക്കാം, പരിപാടി നോക്കാം.
അടിപൊളി. നമുക്ക് പെട്ടെന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. വാ, നാളെയാണ് നമുക്കേ, നാളെ വന്നിട്ട് 2-3 സൈറ്റിലെ ആളെ വിളിച്ച് നമുക്ക് തുടങ്ങാം.
ആ ആ
അതിന് അടിപൊളി ചെയ്യണം. കോസ്റ്റ്യൂം ഇല്ല, ഉള്ളത് ഒന്നുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യും.
ആ ആ ഉള്ള ഉള്ള കോസ്റ്റ്യൂം ചെയ്യാന്ന്. ഇപ്പൊ തുണിയില്ലാലും വേണ്ടില്ല അവിടെ ചെയ്യുന്നത്.
മാത്രമേ
ഇതെവിടെ നിന്ന് കൊണ്ടുവന്നു ഈ സാധനം?
ആ ഇത് മറ്റേ സാധനം കിട്ടിയില്ലെന്നേ. അതാ ഞാൻ അത് എടുക്കാൻ പറഞ്ഞു, കാറിനകത്ത് വെച്ച് മറന്നു.
നമുക്ക് ക്ലാപ്പൊന്നും വേണ്ടായിരുന്നല്ലോ. അടിച്ചോ.
പെട്ടെന്നുള്ള പരിപാടിയല്ലേ?
ആ ആ റെഡി, ആക്ഷൻ.
കാറിനകത്ത് വെച്ച് എടുക്കാൻ പറ മറന്നു. വെരി ക്ലാസ് പറഞ്ഞു.
ആ കൊള്ളാം, നല്ല ക്ലാപ്പ്. പൊടിയൊക്കെ പറക്കുന്നല്ലോ ഇതിനകത്ത്.
അയ്യോ, ഇത് ഞാൻ എടുത്തോണ്ടോ?
വേണം വേണം, ഒന്നുകൂടെ വേണം വേണം, ഒന്നുകൂടെ അടിച്ചോ.
കിട്ടിയില്ല, വേറെ കിട്ടിയില്ലല്ലേ.
എന്നാ അടിച്ചോ.
ആ
ആ ഓക്കെ ഓക്കെ, കൊള്ളാം, നല്ല സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്.
അല്ല, ഇതന്നെ സ്റ്റാൻഡൊന്നും ഇല്ലേ?
ആ ഈ പെട്ടെന്ന് വന്ന ഉള്ള പരിപാടി സ്റ്റാൻഡ് എടുക്കാൻ മറന്നുപോയി.
ആ
സ്റ്റാൻഡിങ് ക്യാമറ ഒക്കെ എടുക്കാൻ മറന്നു. സാരമില്ല, നമുക്ക് മൊബൈലിൽ എടുക്കാം.
ആ അഡ്ജസ്റ്റ് ചെയ്യാല്ലേ?
നമ്മൾ ഏത് നമ്മുടെ എങ്ങനെ ഒരു പഴഞ്ചൊല്ല് പറയില്ല, നമ്മൾ എന്നാ വെട്ടിയിട്ട എന്നാ ഒരു പഴഞ്ചൊല്ല് പറയില്ല. ഇതെന്നാ ഞാൻ ഇതടിക്കുക പൊക്കോ, അഭിനയിച്ചോ.
വേണ്ടേ?
ഇത് അഭിനയിക്കുമ്പോ തന്നെ ഞാൻ പിടിച്ചോളാം.
അവിടെ നിൽക്കേ, ഞാൻ കാപ്പടിച്ച് ഇവിടെ അല്ല, ഞാനിത് അടിച്ച് ഇവിടെ ആളുണ്ടോ നോക്കി, ഇവിടെ ആളെ കണ്ടു.
പൊക്കോ പൊക്കോ. ആ ഞാൻ തന്നെ പിടിച്ചോളാം.
ഇതടിച്ച് ആര് റെഡിയാക്കി
ആ അവിടെ പൊക്കോ, അവിടെ പൊക്കോ. അയ്യോ കുത്താൻ മറന്നു.
ആ സീനാണോ? അടിക്കട്ടെ, റെഡിയാണോ?
ട്രയൽ നോക്കിയോ, ട്രയൽ ട്രയൽ.
ഇത് നടന്നിങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് പോകുന്ന സീനാണേ. അടിച്ചേക്കട്ടെ, അടിച്ചേക്കട്ടെ.
ആ അടിച്ചോ അടിച്ചോ. ക്യാമറ ഓൺ ചെയ്തിട്ടില്ല, കുഴപ്പമില്ല.
ഇതുവരെ ചെയ്ത്.
അടിച്ചോ അടിച്ചോ. അത് കേട്ടോ. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സീന് രാജേഷ് സീനിലില്ല കേട്ടോ. രാജേഷ് അപ്പം പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കണം ഡയലോഗ്. നമ്മുടെ സോമചേട്ടനും ജയചേട്ടനും പ്രോംപ്റ്റ്. ഇപ്പം സോമചേട്ടനാണ് കൂടുതൽ അതിൻ്റെ അകത്ത് സീനുള്ളത്, ഡയലോഗുള്ളത്. അപ്പോൾ അതായത് ഇവരുടെ അസോസിയേഷന് വേണ്ടിയുള്ള പ്രോഗ്രാമിന് വേണ്ടിയുള്ള ഒരു നാടകമുണ്ട്. അസോസിയേഷൻ്റെ നാടകത്തിന് വേണ്ടി തോമസ് സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് വരുന്ന, തോമസ് സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് വന്നിട്ട് ആ കഥ അച്ചായനെ പറഞ്ഞ് കേൾപ്പിക്കുന്നതായിട്ടാണ്.
ആ ആ
അപ്പോൾ തോമ നല്ല രീതിയിൽ പറഞ്ഞ് കേട്ട് അച്ചായൻ അതിൻ്റെ അകത്ത് കരയണം അത് കണ്ടിട്ട്.
ഡയലോഗ്
അങ്ങനെ ഡയലോഗ് കേട്ടിട്ട് അച്ചായൻ കരയണം. അതാണ് നമ്മുടെ സിറ്റുവേഷൻ. അത് കാണുന്ന പ്രേക്ഷകരും കരയണം, ഫീൽ ചെയ്യണം. നോക്കി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോണം. എന്നിട്ട് ആക്ഷൻ പറയുമ്പോൾ സ്റ്റാർട്ട് ചെയ്തോണേ. ആക്ഷൻ.
അതെ അതെ, നല്ലൊരു കിടിലൻ കഥ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ,
ആ കഥ അത് കേട്ട് കഴിയുമ്പോൾ തന്നെ ആൾക്കാർ കണ്ണ് നിറഞ്ഞ് വലതായി പോകും. അത്രയ്ക്ക് കിടിലൻ കഥയാണ്.
എന്താ നമ്മുടെ ഈ
നമ്മുടെ അസോസിയേഷൻ്റെ നാടകത്തിനുള്ള കഥയാണ്.
ആണോ? ആ മറ്റേ പരിപാടി നടത്താൻ വേണ്ടി.
ആ അതിനകത്ത് ചില മേലെ ഡയലോഗ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആ,
ആ അത് കറക്റ്റ് സീനാണ് പക്ക. അപ്പം നിങ്ങളും ഞാനും അതിനകത്ത് അഭിനയിക്കുന്നു.
ആൾക്കാർ കരയൂ?
പിന്നെ
എന്നാ ശരി, ഒന്ന് പറഞ്ഞേ.
ഞാൻ പറയാം, ഡയലോഗ് പറയാം.
Okay, cut. Okay.
ചിരിക്കല്ലേ ചിരിക്കല്ലേ.
റെഡി? ആ, ആരും ചിരിക്കല്ലേ ജയൻ ചേട്ടാ, സീരിയസ് ആയിക്കണം.
സീരിയസ് ആവും.
സീരിയസ്, അത് കഥ കേൾക്കാൻ നിൽക്കുക.
ആ ആ
ഓക്കെ, രാജേഷ് റെഡിയല്ലേ?
ആ റെഡി റെഡി.
ഓക്കെ, ആക്ഷൻ പറഞ്ഞു കൊടുത്തു.
ആ അപ്പോൾ തമാശ കേട്ടോ കേട്ടോ,
പറഞ്ഞു പറഞ്ഞു.
ഒരു കാര്യം, ഒരു ട്രയൽ പോട്ടെ.
ഓ
ആ
ട്രയൽ ഒരെണ്ണം പോട്ടെ അല്ലേ?
ട്രെയിനുണ്ട്.
ആ
ഞാൻ വേണേൽ ഇത് ആദ്യത്തെ കുറച്ച് ഇത് ഒരു ഇത്രയിട്ട് ഞാൻ വായിച്ചു വിടട്ടെ,
ആ ഇവിടെ ഇവിടെ
എന്നാ വായിക്ക്.
അപ്പോഴത്തേക്ക് അത് സെറ്റാവുമല്ലോ.
ഓക്കെ,
കേട്ടോണം. അപ്പോൾ ആ സംഭവം വെച്ചാൽ ഇത് പറയുന്ന ഡയലോഗാ.
ഓക്കെ.
അതിശക്തവും അതിതീവ്രവുമായ കാറ്റിലും മഴയിലും അവർ പോയപ്പോൾ ആടിയുലഞ്ഞ വഞ്ചിയിൽ കയറി ആഴങ്ങളിലേക്ക് അവർ മുങ്ങിത്താണ് മറിഞ്ഞു.
അത്ര അത് നിൽക്കുക. അതിതീവ്രമായ മഴയും കാറ്റത്തും.
അല്ല, അതിശക്തമുണ്ട് ആദ്യമേ.
അത് സ്വന്തമായിട്ടല്ല പറയേണ്ടത്, എനിക്ക് കാണാതെ പഠിച്ചോ അതോ ഇല്ലല്ലോ.
അങ്ങനെയല്ലോ.
അല്ല അതിപ്പോൾ അത് സാറാണ് ഇപ്പോൾ പറയാം. നിൽക്കുക നിൽക്കുക. ആ ഒന്നും കൂടെ പറഞ്ഞാൽ ഒന്നും കൂടെ.
അതിശക്തവും അതിതീവ്രവുമായ കാറ്റിലും മഴയിലും,
ഒരു കാര്യം ശക്തനല്ല, ശക്തൻ.
അതിശക്തവും അതിതീവ്രവും ചത്തം ചത്തം ചത്തം.
അതിശക്തവും അതിതീവ്രവുമായ. ആ ഒന്ന് അതിശക്തം അതിതീവ്രവും എന്ന് പറഞ്ഞു.
അതിശക്തവും അതിതീവ്രവുമായ അതല്ല
ആ എങ്ങനെ?
അത്രയും ഓവർ ആക്ടിങ് ചെയ്യണ്ട, പോ.
ഓ ഇതന്നെ കാണിക്കുന്നത്, അങ്ങനെ കണ്ണൊക്കെ ഇട്ട് കാണിക്കുന്നത്.
സിമ്പിളായിട്ട് വിട്, പേടിപ്പിക്കാനല്ല കരയിക്കാനാ.
ഇത് അവരെ കരയിപ്പിക്കാനല്ല, പേടിപ്പിക്കാനല്ല.
കരയിപ്പിക്കാൻ
ആ സിമ്പിളായിട്ട് പറഞ്ഞു, അതിശക്തവും അതിതീവ്രവുമായ,
കൂളായി സിമ്പിളായിട്ട് പറഞ്ഞേ.
അതിശക്തവും അതിതീവ്രവുമായ തീവ്രമല്ല
തീവ്രവും
തീവ്രതോ?
ഒന്ന് തീവ്രവുമായ
തീവ്രവുമായ,
ആ
തീവ്രവും അതിശക്തവും അതിതീവ്രവുമായ
തീവ്രവും,
പറഞ്ഞു രാജേഷ്, ബാക്കി പറഞ്ഞു.
ആ അതിശക്തവും അതിതീവ്രവുമായ കാറ്റിലും മഴയിലും അവർ.
ആ കാറ്റിലും മഴയിലും അവർ.
ഇതന്നെ കണ്ണു മുഴിപ്പിച്ച് ഇതിപ്പോ വെളിച്ചാണോ ഇത്?
ഒന്നും കൂടെ അതിശക്തവും അതിതീവ്രവും.
ഓക്കെ, ഒരു കാര്യം ചെയ്തേ, വിട്ടേ വിട്ടേ.
ഇത് വേണം ഇത് വേണം കേട്ടോ.
ഇത് നോക്കി ഒന്ന് വായിച്ച് പഠിച്ച്, വായിച്ച് പഠിച്ച് കേൾക്കട്ടെ, ഒന്ന് വായിച്ച് ക്ലിയർ ആയിട്ട് വായിക്കണം, തെറ്റിക്കരുത്.
ആ നോക്കി വായിച്ചു, ആ വായിച്ചു വായിച്ചേ. ആ
ഇത് കേട്ടോ.
ആദ്യ ഡയലോഗ് മാത്രം വായിച്ചു.
അതിശക്തമായ കാറ്റിലും മഴയിലും അവർ പേയാടി.
ഫുൾ ആ പറഞ്ഞു. ആ
അല്ല ഇതന്നെ പേയാടി എന്നല്ലേ ഇട്ടേക്കുന്നത്. പേയ പോയ പോയ
പോയപ്പോൾ അത്
പേയപ്പോൾ
അങ്ങ് പോയപ്പോൾ അത്
അത് പിന്നെ പേ ഇതോടെ ഇത് വള്ളിയുണ്ട്. ഇതെന്നാ ഡയലോഗ്? എടാ ഇങ്ങനെയൊക്കെ ഡയലോഗ് ഒന്ന് ആര് പറയും?
ഇത് വായിക്കണ്ട, പോയപ്പോൾ എന്നാ.
ഇത് നോക്കിയാൽ എന്തോ ഇവിടെ നോക്ക്, പേയപ്പോൾ. ഞാൻ പിന്നെ അങ്ങനെയല്ല വായിക്കാൻ പറ്റും.
എന്നാ ശരി, ബാക്കിയുള്ളൊന്ന് കറക്റ്റ് ആകുന്നുണ്ടോ നമുക്ക് നോക്കാം.
ആ വായിക്ക്.
ആ ഇപ്പൊ പേപ്പന്നല്ലേ പറഞ്ഞ, ബാക്കിയുള്ള കറക്റ്റ് ആണോ നോക്കട്ടെ.
ആ
അതിശക്തമായ കാറ്റിലും മഴയിലും അവർ പോയപ്പോൾ
ആ ആ
ആ
പെട്ടെന്ന് അതിതീവ്രമായ
ആ അതിതീവ്രമായി ഞാൻ പഠിച്ചു.
ആ
കാറ്റിലും മഴയിലും.
കാറ്റിലും മഴയിലും
ആ
ആ
കയറി ആഴങ്ങളിലേക്ക് താണ് മുങ്ങി വീണ്.
ആ ആ
ആ ഇവര് താണി മുങ്ങി എങ്ങനെ പോകുന്നത്? അതിൻ്റെ അകത്ത് വഞ്ചിയുണ്ട് ഇടയ്ക്ക്, അത് വായിച്ചോ?
ആ വഞ്ചിയുടെ ഒരു മാർക്കിട്ടേക്കുന്ന എന്നെ എനിക്ക് നീ ആ വഞ്ചിയുടെ ഒരു മാർക്കിട്ട ഞാൻ എന്നാ ചെയ്യുന്നത്?
ആ വഞ്ചിയാ
അപ്പോൾ വഞ്ചി കട്ടായി.
എന്റെ വീട്ടാരെ, ഞാനത് വായിച്ചു തന്നെ കൊടുത്തോളാം.
വായിച്ചു വിട്, വായിച്ചു വിട്, വായിച്ചു വിട്.
ഇല്ല, അത് പറഞ്ഞു കൊടുത്താൽ മതി. ചുമ്മാ
വായിച്ചു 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 വെച്ചു.
വായിച്ചു കൊടുത്തോളാം.
ശരി, ഓക്കെ. സീരിയസ് ആയിട്ട് ആ ഡയലോഗ് ഓരോന്നിനും ആ ഫീലിൽ പറഞ്ഞോണം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
ആ ഓക്കെ.
എന്തോ ഏ
ഇവിടെ ഇതിനകത്തുള്ള
ആ അവിടെ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു കൊടക്കടിയിൽ.
അപ്പോൾ ഇനി ക്ലിയർ ആയിട്ട് പറയണം കേട്ടോ.
ആ അതെ ശരി.
ഓക്കെ റെഡി, സീരിയസ് ആയി.
ആ, അതിതീവ്രവും അതിശക്തവുമായ കാറ്റിലും മഴയിലും
അതിതീവ്രവും അതിശക്തവുമായ കാറ്റിലും മഴയിലും
ആ ബാക്കി പറ.
അവർ പോയപ്പോൾ
അവർ പോയപ്പോൾ
ആടി ഉലഞ്ഞ വഞ്ചിയിൽ കയറി.
ആടി ഉലഞ്ഞ വണ്ടിയിൽ കയറി.
വണ്ടിയല്ല വഞ്ചി.
വണ്ടിയല്ല, വഞ്ചി വഞ്ചി.
വഞ്ചി വഞ്ചി അപ്പോൾ അവിടെ നിന്ന്
ഏത് വണ്ടി?
ആടി ഉലഞ്ഞ വഞ്ചിയിൽ കയറി
ആടി ഉലഞ്ഞ വഞ്ചിയിൽ കയറി
അവർ അവർ
അവർ അവർ
രണ്ടു പ്രാവശ്യം ഇല്ലെന്ന്, ഒരു പ്രാവശ്യമുള്ള അവർ.
അല്ല, ഒരു പ്രാവശ്യം അവർ, അല്ല ഒരു പ്രാവശ്യം
അത് നീ പിന്നെ അവർ ഒരു പ്രാവശ്യം അവർ ഒരു പ്രാവശ്യം അവർ ഒരു പ്രാവശ്യം അവരെ
ആ
എന്നാ
അവരാഴങ്ങളിലേക്ക് മുങ്ങിത്താണു മറിഞ്ഞു.
അവരോ അവരോ
ആക്ഷൻ.
ആടിയുലഞ്ഞ വഞ്ചിയിൽ കയറി ആഴങ്ങളിലേക്ക് അവർ മുങ്ങിത്താണു മറിഞ്ഞു. ഞാൻ പറഞ്ഞ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണല്ലോ പറയുന്നത്. ആടിയുലഞ്ഞ വഞ്ചിയിൽ കയറി ആഴങ്ങളിലേക്ക് അവർ മുങ്ങിത്താണു മറിഞ്ഞു.
ആടി ഉലഞ്ഞ വഞ്ചിയിൽ കയറി ആടിത്തൂങ്ങി ആടിത്തൂങ്ങി.
ആടിത്തൂങ്ങി. ചേട്ടാ, ഈ പരിപാടി നടക്കത്തില്ല, ഈ പരിപാടി നടക്കത്തില്ല.
എന്റെ തോമ.
ചേട്ടാ, ഇതിനകത്ത് ഒറ്റ കേസേ ഉള്ളൂ ചെയ്യാനുള്ള. എപ്പിസോഡൊന്നും ഈ ആഴ്ച ഇടണ്ട. എൻ്റെ വീച്ചേട്ടാ, നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ശ്വാസവും അതുപോലെ തന്നെ എത്ര ചേട്ടാ എത്ര ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ വല്ല പിന്നാമ്പറങ്ങൾ വല്ല എടുത്തിട്ട് ഇതിനൊക്കെ ഒരു റീച്ച് ചെയ്യണം.
അതെ അതെ അതെ. അല്ല, ഇങ്ങാർക്കാരണ്ട് അവാർഡ് കൊടുക്കാന്നൊക്കെ പറഞ്ഞായിരുന്നില്ല സോമായിക്ക്? സോമായിക്ക് ആരോ വിളിച്ച് അവാർഡൊക്കെ തരുമെന്ന് പറഞ്ഞായിരുന്നു. ആരായിരുന്നു?
ഇത് ഏറ്റവും കുറഞ്ഞൊരു ഡയലോഗാണ്.
ഇല്ല, അതെ, അവനവനെ കൊണ്ട് ചെയ്യുന്ന പണിയെ ചെയ്യും.
ഒരു കാര്യം ചെയ്ത് ആ ഡയലോഗ് സിമ്പിളാക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഇങ്ങനെ കാണിച്ചേ.
സിമ്പിളാക്കി
അതെ അതെ തോമ, സാരമില്ല സാരമില്ല, പോട്ടെ.
ആ
നമുക്ക് ആ ഡയലോഗ് സിമ്പിളാക്കി കൊണ്ടുപോകാം, ഏറ്റവും സിമ്പിളാക്കി കൊണ്ടുപോവാ.
ഞാൻ സിമ്പിളാക്കി എഴുതി.
ആഴങ്ങളിലേക്ക് മുങ്ങി താണു മറഞ്ഞു.
അതെടുത്ത് അതെടുത്ത്
ചേച്ചി കാണാതെ പഠിച്ച ഡയലോഗ് എന്തേ എഴുതിയോ?
ആ, പെട്ടെന്നുള്ള കാറ്റിലും മഴയിലും അവർ തകർന്ന റോട്ടിലൂടെ ഓട്ടോയിൽ കയറിപ്പോയി.
വായിക്കോ.
അതേ ഉള്ളൂ ഈ പുള്ളിക്ക് പറ്റും. അതേ ഉള്ളൂ.
അതല്ല, അപ്പൊ രാജാവ്, ഇത് രാജാക്കന്മാരുടെ കഥയല്ലേ? ഒരു ഓട്ടോറിക്ഷ,
രാജാക്കന്മാരുടെ മാറ്റായി ലോക്കലായിട്ട് വല്ല ഓട്ടോക്കാരും വല്ല ആക്കാം, അതേ പറ്റത്തുള്ളൂ.
അത് നമുക്ക് എളുപ്പമാണ്.
ആ വല്ല സ്കൂട്ടറോ ഓട്ടോറിക്ഷ ഏതിലൊക്കെ.
അതൊന്ന് പറയാമോ? അത് മതി. പെട്ടെന്നുള്ള കാറ്റിലും മഴയിലും അവർ തകർന്ന റോട്ടിലൂടെ ഓട്ടോയിൽ കയറിപ്പോയി.
ഈ സിംബോളിക് നാടകമില്ലേ എന്ന് പറഞ്ഞ പോലെ ആവും.
അതെ അതെ അതെ.
ആ,
ആ ഇതാകുമ്പോൾ നിങ്ങളുടെ സൈഡ് അങ്ങോട്ട് വീടിന് അങ്ങോട്ട് പോകുന്ന വഴി തകർന്ന റോഡല്ലേ, അത് ഓർത്തങ്ങ് പറഞ്ഞു.
റോഡല്ലേ, മൊത്തം റോഡ് പോയി കിടക്കുമല്ലേ.
ആ
ആ ഒട്ടകത്തലമേടൊക്കെ തകർന്ന് നടക്കല്ലേ പറഞ്ഞു.
ആ
ആ കൊടുക്ക്. ഒരു കാര്യം ചെയ്യ്, തകർന്ന് നടക്കുന്ന ഒട്ടകത്തലമേട്ടിൽ കൂടെ ആടി ഉലഞ്ഞ് അവർ ഓട്ടോറിക്ഷയെ വിളിച്ചു പോയി.
ആ
അല്ല, ഇവരെന്തിനാ പോകുന്നത്? എന്തിനാ?
ആ
ആ രാജാവ് റാണിയെ മാറ്റണം, മാറ്റണം,
രാജാവ് റാണിയോ വള്ളത്തെ പൊക്കോണ്ടിരുന്ന് മാറ്റി.
അല്ല, അതെന്തിനാ പോകുന്നത് ചോദിക്കുമ്പോൾ എങ്ങനെ?
ഇനി മാറ്റുമോ?
അതെന്തിനാ ഞാൻ നോക്കട്ടെ. ഇത് ആക്ഷൻ ചേട്ടാ.
പെട്ടെന്നുള്ള കാറ്റിലും മഴയിലും അവർ തകർന്ന റോട്ടിലൂടെ ഓട്ടോയിൽ കയറിപ്പോയി.
ഓക്കെ. പെട്ടെന്നുള്ള കാറ്റിലും മഴയിലും തകർന്നണിഞ്ഞ റോട്ടിൽ കൂടെ അവർ ഓട്ടോയിൽ കയറി പോയി.
എങ്ങോട്ട്?
അതുപോലെ രാജാവിൻ്റെ അടുത്തോട്ടോ.
എങ്ങോട്ട് പോയെന്ന് പറഞ്ഞു?
ഏത് രാജാവ്? രാജാവൊക്കെ മാറി.
കോഴിമല രാജാവൊക്കെ പോയി.
രാജാവിനെ പിടിച്ച് ഓട്ടോയ്ക്കകത്ത് കയറ്റാൻ പറ്റുമോ?
ശരി, നീയല്ലേ പറഞ്ഞ രാജാവിൻ്റെ അടുത്ത് മുങ്ങിത്താണ്.
രാജാവാണ്. അപ്പൊ ഡയലോഗ് മാറ്റുമ്പോൾ രാജാവ് ഇതൊക്കെ മാറും. ഇനി വല്ല ലോക്കൽ ആൾക്കാരെ പറ്റത്തുള്ളൂ.
രാജ ഒരു മിനിറ്റ്, കോള് വരുന്നത് എനിക്ക്.
പിന്നെ ആരാ എടുക്കുന്നത്?
ഹലോ, ആ സാറേ പറഞ്ഞു. ഇപ്പോഴോ?
ആണോ? ആ ശരി ശരി, ഞാൻ അങ്ങോട്ട് ഞാൻ വരാം. ഒരു മണിക്കൂർ. ആ ശരി.
എന്നാ ചേട്ടാ?
അതേ, ഞാനൊരു കേസിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
ആ
ഞാനൊരാൾക്ക് അല്ല, ഒരാൾ എനിക്കൊരു കുറച്ച് പൈസ തരാനുണ്ടല്ലോ.
ആ ആ
അപ്പോൾ അയാൾ മുങ്ങിയേക്കുക, 4 ലക്ഷം രൂപ തരാറുണ്ട്.
ആ ആ
അപ്പം ഞാനവിടെ കൊണ്ട് സിവിൽ കേസ് ഫയൽ ചെയ്തില്ലായിരുന്നു.
ആ ആ ആ.
ഇപ്പോൾ അവിടോട്ട് പുള്ളി പറഞ്ഞു അതിൻ്റെ 10% കെട്ടി വെക്കണം, 40,000 രൂപ.
അയ്യോ,
എന്നാലേ അത് കേസ് മുന്നോട്ട് പോകത്തുള്ളൂ, അല്ലേ തള്ളി പോകാം.
അപ്പോൾ ഷൂട്ട്,
നമ്മൾ കെട്ടി വെക്കണം. നമ്മൾ കാശും കിട്ടില്ല, നമ്മൾ കെട്ടി വെക്കണം.
ആ 10% കെട്ടണം, അങ്ങനെയാണ് കോടതി കെട്ടി വെക്കണം.
ആണോ? ഓ അത് ശരി.
അപ്പോൾ ഷൂട്ട്
ഒരു കാര്യം ചെയ്യും, നമുക്കിതിൻ്റെ ബാക്കി 2 ദിവസം കഴിഞ്ഞെടുത്തല്ലോ.
ആ
നിങ്ങൾക്ക് പണിയില്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം പറഞ്ഞാൽ മതി, നമുക്ക് എടുക്കാം. ഈ ആഴ്ച എങ്ങനെ പണിയില്ലാത്ത ദിവസം ഉണ്ടോ?
ആ ഉണ്ട്. ആ ലീവ് എടുക്കാം, എന്നേ ലീവ് എടുക്കണ.
ലീവൊന്നും എടുക്കണ്ട, പണി കളഞ്ഞിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട.
ലീവ് എടുത്തിട്ട് വേണം പണി പണി കളഞ്ഞുള്ള പരിപാടി.
ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എടുക്കാൻ പറ്റില്ല ഞാൻ അടുത്ത ഞായറാഴ്ച എടുക്കാം.
ആ
എന്നിട്ടേ ആ ഞായറാഴ്ചത്തെ എപ്പിസോഡ് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം, അല്ലേ തോമ?
അതുവരെ
ആ എന്നാൽ പിന്നെ അത് കട്ടാക്കാം നമുക്ക്.
പ്രേക്ഷകരൊക്കെ
പ്രേക്ഷകരോ? പ്രേക്ഷകർക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ അതൊക്കെ മനസ്സിലായിക്കൊള്ളുന്നു.
ആണല്ലേ?
എന്നാലേ ഞാൻ പൊക്കോട്ടെ?
എന്നാൽ ഓക്കെ,
എന്നാ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളും വരുന്നുണ്ട്.
എന്നാ നിങ്ങളുടെ പോരെ. പറ്റാ ഞങ്ങളെന്നാ പൊക്കോട്ടെ ചേച്ചി, പൊക്കോട്ടെ.
എന്നാൽ ശരി.
ഇന്നിപ്പോൾ ഷൂട്ടിങ് നടക്കുകയില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി നമുക്ക് എടുക്കാം, ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴേ.
ആ.
ശരി, എന്നാ പോവാം. അപ്പം പായ്ക്കപ്പ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച കാണാം.